തെരുവുനായ ശല്യം തുടരുന്നതിൽ വീഴ്ച വരുത്തുന്ന സംസ്ഥാനങ്ങൾക്കെതിരെ കർശന നിലപാടുമായി സുപ്രീം കോടതി. തെരുവുനായയുടെ കടിയേൽക്കുന്നവർക്ക് സംസ്ഥാന സർക്കാരുകൾ കനത്ത നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി. തെരുവുനായകൾക്ക് പരസ്യമായി ഭക്ഷണം നൽകുന്നവർക്കും അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ആകില്ലെന്നും കോടതി വ്യക്തമാക്കി. നായകൾക്ക് തെരുവിൽ ഭക്ഷണം നൽകുന്നതിന് പകരം വീട്ടിൽ കൊണ്ടുപോയി സംരക്ഷിച്ചുകൂടെയെന്നും കോടതി ചോദിച്ചു. തെരുവുനായ ആക്രമണങ്ങൾ തടയാൻ കൃത്യമായ കർമ്മ പദ്ധതികൾ തയ്യാറാക്കാത്ത സംസ്ഥാനങ്ങളുടെ നടപടിയിൽ കോടതി വലിയ അതൃപ്തിയും അറിയിച്ചു. സംസ്ഥാനങ്ങൾ ഈ വിഷയത്തിൽ നിസ്സംഗത തുടർന്നാൽ വൻ തുക പിഴ നൽകേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. തെരുവ് നായകളെ പരിപാലിക്കുന്ന മൃഗസ്നേഹികൾ അവയുടെ ആക്രമണങ്ങൾ മൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾക്കും ഉത്തരവാദിത്തം ഏൽക്കാൻ ബാധ്യസ്ഥരാണെന്ന് സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് ഓർമ്മിപ്പിച്ചു. കുട്ടികൾക്കും മുതിർന്നവർക്കും നേരെയുള്ള തെരുവുനായ ആക്രമണങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് Justice Vikram Nath, Justice Sandeep Mehta, Justice NV Anjaria എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റെ നിർണായക നിരീക്ഷണം ഉണ്ടായിരിക്കുന്നത്. നായയുടെ ഓരോ കടിക്കും മരണത്തിനും പരിക്കിനും സംസ്ഥാനങ്ങൾ വലിയ രീതിയിലുള്ള നഷ്ടപരിഹാരം നൽകേണ്ടി വരും. മൃഗസ്നേഹികൾക്കും സംഘടനകൾക്കുമായി കോടതിയിൽ വലിയ അഭിഭാഷക നിര ഹാജരാകുമ്പോൾ അക്രമത്തിന് ഇരയാകുന്ന മനുഷ്യരുടെ ഭാഗം കേൾക്കാൻ ആരുമില്ലെന്ന് കോടതി കുറ്റപ്പെടുത്തി. മൃഗസ്നേഹികൾ തെരുവുനായകളെ പരിപാലിക്കുന്നത് നല്ലതാണെങ്കിലും അവയുണ്ടാക്കുന്ന ശാരീരികവും മാനസികവുമായ ആഘാതങ്ങൾക്ക് ആര് സമാധാനം പറയുമെന്ന ചോദ്യമാണ് കോടതി ഉയർത്തിയത്. തെരുവുനായ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പാലിക്കാത്തതിലും കമ്മീഷൻ റിപ്പോർട്ടുകൾ നടപ്പിലാക്കാത്തതിലും സംസ്ഥാനങ്ങൾക്ക് സുപ്രീം കോടതി താക്കീതും നൽകിയിട്ടുണ്ട്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് സർക്കാരിന്റെ പ്രാഥമിക കടമയാണെന്നും അതിൽ വീഴ്ച പാടില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിഷയം കൂടുതൽ ഗൗരവമായി പരിഗണിക്കുന്നതിനായി കേസ് 2026 ജനുവരി 20 ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ഇതിനിടയിൽ സംസ്ഥാനങ്ങൾ തങ്ങളുടെ ഭാഗം വിശദീകരിക്കാൻ തയ്യാറാകണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.